ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Bincy Lenins Kitchen സ്വാഗതം. ഓണം സ്പെഷ്യലായിട്ടൊരു മധുരക്കറി തയ്യാറാക്കി നോക്കിയാലോ? അതും കോട്ടയംകാരുടെ സ്പെഷ്യലായിട്ടൊന്നും നമ്മൾ തയ്യാറാക്കുന്നത്. ഇത്തവണത്തെ ഓണത്തിന് വേണ്ടി ഈ ഒരു മധുരക്കറിയുടെ റെസിപ്പി എങ്ങനെയാന്ന് നോക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വക ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. sadyaspecial madhuracurry തയ്യാറാക്കാൻ വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നേന്ത്രപ്പഴം, പൈനാപ്പിൾ, മുന്തിരി, നാളികേരം ചിരകിയത്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, നെയ്യ്, കുറച്ച് കശുവണ്ടി പരിപ്പ് വേണം, ശർക്കര പാനി, വറുത്തിടാൻ ആവശ്യമുള്ള കടുക്, മുളക്, കറിവേപ്പില, ഉപ്പ്. ഇത്രയും ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മധുരക്കറി തയ്യാറാക്കിയെടുക്കാം. കറി തയ്യാറാക്കുന്ന പാത്രത്തിലേക്ക് നേന്ത്രപ്പഴം ഇതുപോലെ മുറിച്ചെടുത്ത് ചേർക്കാം. ഞാനിവിടെ ഒരു നേന്ത്രപ്പഴം കേട്ടോ ചേർത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ 1/2 കിലോ പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. 1/2 കിലോയിൽ ഒരു പകുതി ഞാൻ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുത്തതാണ്. ഇതിൻ്റെ കൂടെ തന്നെ ബാക്കി പൈനാപ്പിൾ കുറച്ച് തരിതരിപ്പായിട്ടൊന്ന് വെള്ളം ചേർക്കാണ്ട് ഇതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, ഇതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാനായിട്ടൊരു 3/4 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് വേവിച്ചെടുക്കാം. എല്ലാം നന്നായിട്ട് വെന്ത് വരട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. പഴവും പൈനാപ്പിളൊക്കെ ഒന്ന് വേവിക്കാനായിട്ട് ഞാൻ വേറെ സ്റ്റൗവിലോട്ടൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള വറവുകളൊക്കെ ഒന്ന് റെഡിയാക്കി വയ്ക്കാം. ഇനി ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് നന്നായിട്ട് ഉരുകി വരുമ്പോൾ കശുവണ്ടി ചേർത്ത് വറുത്തെടുക്കാം. കാഷ്നട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്, കോരി മാറ്റി വയ്ക്കാം. ഇതേ നെയ്യിലേക്കൊരു 1/2 കപ്പ് നാളികേരം ചിരകിയത് ചേർത്തൊന്ന് വറുത്തെടുക്കാം. നാളികേരം ഇവിടെ വറുത്തെടുത്തിട്ടുണ്ട്. ഈ ഒരു കളറാകുന്ന വരെ ഒന്ന് വറുത്തെടുത്താൽ മതി. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇപ്പോൾ പഴവും പൈനാപ്പിളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്, വെള്ളവും വറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ശർക്കര പാനിയാണ്. ഞാനിവിടെ 100 ഗ്രാം ശർക്കര 1/2 കപ്പ് വെള്ളവും ചേർത്ത് പാനിയാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ശർക്കര പാനി ചേർത്ത് കൊടുക്കുക കേട്ടോ. യോജിപ്പിക്കുക. ശർക്കര പാനിയും പഴവും പൈനാപ്പിളൊക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് യോജിച്ച് വരണം. നമ്മുടെ ചാനലിൽ ഇതിനു മുൻപ് പൈനാപ്പിൾ പച്ചടിയും മധുര പച്ചടി, ബീറ്റ്റൂട്ട് പച്ചടിയൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതും കാണണം. ഈ ഒരു മധുരക്കറി ശരിക്കും നമ്മൾ തൃശ്ശൂർ ജില്ലയിലേക്ക് ഇല്ല കേട്ടോ. ഇത് കോട്ടയം ഭാഗങ്ങളിലൊക്കെ സദ്യയിൽ വിളമ്പുന്ന ഒരു മധുരക്കറിയാണ്. അപ്പോൾ ഇത്തവണത്തെ ഓണത്തിന് നമുക്ക് ഈ ഒരു വിഭവം കൂടി തയ്യാറാക്കി നോക്കാം.
ഇപ്പോൾ പഴവും പൈനാപ്പിളും ശർക്കരയും നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള കാഷ്നട്ട് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ വറുത്ത് വെച്ചിട്ടുള്ള നാളികേരവും ചേർക്കാം. ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് മുന്തിരി കൂടെ ചേർത്ത് കൊടുക്കാം. ഇളക്കിയെടുത്താൽ നമ്മുടെ മധുരക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത്തവണ ഓണത്തിന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ കറി സ്റ്റവിൽ നിന്ന് മാറ്റി വയ്ക്കുക. ഇനി ഇതിലേക്ക് ഒന്ന് താളിച്ചൊഴിക്കുകയും കൂടെ ചെയ്യാം. ഇനി താളിച്ചൊഴിക്കാനായിട്ട് ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കിയിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ കുറച്ച് കടുക് ചേർക്കാം. കടുക് പൊട്ടി വരുമ്പോൾ ആവശ്യത്തിനുള്ള കറിവേപ്പില, ഒരു 3 വറ്റൽമുളക്, ഇതെല്ലാം ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. താളിപ്പ് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സദ്യ സ്പെഷ്യൽ മധുരക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മധുരക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത്തവണ ഓണത്തിന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം അറിയിക്കുക. അതോടൊപ്പം നിങ്ങൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.